മഴവിൽ പൂന്തോണി കനവിൽ നീ തുഴയുമ്പോൾ കടവിൽ കാതോർത്തു നിന്നു. ഉയിരിൻ മാമ്പുള്ളി ചുന പോലെ പടരുമെൻ പ്രണയം നീ ഓർത്തു നിന്നു. തമ്മിലൊഴുകാം നമുക്കേഴു ജന്മം. ആവളക്കൈകളിൽ ആദ്യത്തെ പൊന്മുത്തം ഏകി ഞാൻ അന്നൊരു നാളിൽ, മിഴിയോരമായി നീ വന്ന രാവിൽ. അന്നോളം നീ എനിക്കേകിയ സ്നേഹത്തിൻ വേദന തേനെന്നറിഞ്ഞു. മഴ പോലെ നാം വാനിലലിഞ്ഞു.
ബീവിയാ, ആ മീനെ തേങ്ങ അരച്ചിങ്ങാണ്ട് കൂട്ടാൻ വെച്ചാളാ.
തേങ്ങ അരക്കല്ലേ? ആ.
രണ്ടെണ്ണം പൊരിച്ചും ചെയ്തോളാം ചെക്കന് ട്ടാ.
ആ, ആയിക്കോട്ടമ്മ.
വേഗം നോക്ക്, ദോശ ഉണ്ടാക്കിക്കളാ. ആ, ഉച്ചക്കും ദോശയൊക്കെ പോയിക്കോട്ടെ. ആ, ഞാൻ തൊടുക്കൊന്ന് ഇറങ്ങാണ് ട്ടാ.
ദോശ ഉണ്ടാക്കണ, ആയിക്കോട്ടെ. ഈ നാല് മീനോണ്ട് എന്താവാനാണോ റബ്ബേ? നേരം വെളുക്കുമ്പോൾ ഇനിയിപ്പോൾ ഇത് കൂട്ടാൻ വെക്കണം, തേങ്ങ അരച്ചിട്ട് ദോശ ഉണ്ടാക്കണം. ദോശയ്ക്കും വേണം, ഉച്ചയ്ക്ക് ചോറ്റിക്കും വേണം. നാല് മത്തിയുണ്ട്. തലം പിശുക്കെന്നാണാവോ തീരല്? ആരെ പറഞ്ഞിട്ടും കാര്യമില്ല. എൻ്റെ മാപ്പിള പറഞ്ഞാൽ മതി. 6 മാസം കൂടുമ്പോൾ 6 മാസം കൂടുമ്പോൾ ഗൾഫിൽ നിന്ന് വരും. വല്ല ബാംഗ്ലൂർ പോയാൽ മതിയാണ്. കാണുന്നവർക്കോ വലിയ ഗൾഫുകാരനാണ്, നമുക്കൊരു വിലയില്ല. മൂത്തച്ചിയാണല്ലോ, മൂത്തച്ചി. അച്ചി എന്നുള്ള പേരെന്നെ ഉള്ളൂ.
രണ്ട് മക്കൾ ഇന്നോടെ പോയി പഠിക്കണത് നന്നായി. ഇല്ല കാണതിന് പൂരം. ഞാൻ എന്നെ കൊണ്ടേക്കോളാം, ഞാൻ എന്നെ കൊണ്ടേക്കോളാം. ഏത് നേരം നോക്കിയാലും പാസ്പോർട്ട് ഉണ്ടല്ല, കുഴപ്പമില്ല, എന്റെ മക്കളെ ഞാൻ കൊണ്ടുപോകൂ. എവിടെ കൊണ്ടുപോണേ? കൊണ്ടുപോകാൻ പറ്റാ ഞാൻ അങ്ങോട്ട് വരൂ. അത് പറഞ്ഞിട്ട് 6 മാസം 6 മാസം കൂടുമ്പോൾ വരും. അവിടെ മൂപ്പരെ കാണാൻ അങ്ങനെ ഇരിക്കല്ലേ. അവിടുത്തെ ഷെയ്ക്കാണെങ്കിൽ എന്നെ കാണാഞ്ഞിട്ട് മുട്ടിക്ക. എല്ലാത്തിനും ഒരു ഇത് വേണം, ഒരു മനസ്സിനോടൊരു വാക്ക് പറഞ്ഞൊരു വില വേണം. ഇതെങ്ങനെ ഞാൻ ഇനി ഒപ്പിക്കലാവും? ഒന്നും വേണ്ട, ഇതെന്തിനൊക്കെ വേണ്ടില്ല, ഒപ്പിക്കാനുള്ള പാടാ. സിനുവാ, സിനുവാ, ഇക്ക
എന്തേ?
ഞാൻ ഒന്ന് കൂടിക്കോട്ടെ.
ഇജ്ജല്ല ഇന്നലെ മോളെ പോയി വന്നത്? 2 ദിവസമായിട്ടല്ലേ ഉള്ളൂ പോയി വന്നിട്ട്.
അല്ല, ഉമ്മ വിളിച്ചിരുന്നു, ഇപ്പൊ കുഞ്ഞൂന് വരുന്നുണ്ടല്ലോ നാളെ. അപ്പൊ ഉമ്മ പറഞ്ഞു ഇന്ന് പോരേന്ന് പറഞ്ഞു. ഇക്കൊന്നും കൊണ്ടോ.
ഇജ്ജെങ്ങനെ പോവുക എന്നിട്ട്?
ഞാൻ ഉമ്മ ഡ്രൈവർ പറഞ്ഞേക്കാൻ പറഞ്ഞേ വണ്ടിയേറ്റ്. അപ്പൊ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പോയാലോ? നിങ്ങൾ വരില്ലാണ്ട്? ആ, നിങ്ങൾക്കൊന്ന് കോള് വരുന്നു. അവിടെ ഇത് പറയും, നിങ്ങളിത് പറയും. നിങ്ങൾ വരില്ലേ?
ഞാനിപ്പോ വരാന്ന് പറഞ്ഞാല്
നാളെ കുഞ്ഞു വരുമോ? അപ്പം
കുഞ്ഞോ നാളെ വന്നിട്ട് കുഞ്ഞോട് പോകുന്നില്ലല്ലോ, ഞാൻ വരാം.
വിളിക്കാൻ നിങ്ങൾ വരുമോ?
ഞാൻ വരണ്ടേ?
ഞാൻ അത് കോൾ ചെയ്തു കടയിൽ നിന്നാ.
ആ, അതാ ചെക്കനാണ്, അത് ഞാനവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കണം. ഞാനവിടെ പോകുമ്പോ എൻ്റെ കൂടെ പോരാൻ വേണ്ടിയിട്ടേ അവിടെ നിൽക്കണം. നിന്റെ ആ ഷർട്ട് എടുത്തോ? ഷർട്ട് താഴെ അയൺ ചെയ്തിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഇതന്നെയല്ലേ ചെയ്തെന്ന് തന്നിട്ട് നമുക്ക് ഓർമ്മല്ല.
എന്താ നിങ്ങൾ എന്നിട്ട് ഞാൻ നാളെ വരുണ്ടി.
നോക്കട്ടെ, ഞാൻ വരാം, നോക്കാം. ആയിക്കോട്ടെ, ഞാൻ വരാം കേട്ടോ, ഞാൻ വരാം. ഇജ്ജ് ഒരു പണികളാ അല്ല, ഇജ്ജ് താത്താനോടും ഉമ്മാനോടും വിവരം പറഞ്ഞു കേട്ടോ.
എന്നാ ഞാന്
അവരോടൊന്ന് പറഞ്ഞടാ, ഇജ്ജ് ഇന്നലെ അവിടെ വന്നിട്ടല്ലേ ഉള്ളൂ.
ഉമ്മ സമ്മതിക്കോ?
അതറിയില്ല, അത് നിന്റെ കുറ്റമല്ല, അത് ഇജ്ജ് തന്നെ പറഞ്ഞ് ശരിയാക്കണം. കാരണം എന്ന് വെച്ചാൽ ഇന്നലെ അവിടെ പോയി വന്നിട്ടുള്ളൂ ഇജ്ജ്. ഇനിയിപ്പം ഇന്ന് തന്നെ ഇപ്പം എന്താ വെക്കുന്ന വരുന്നതിന്റെ മുന്നേ തന്നെ നമുക്കതൊക്കെ ആലോചിച്ചിട്ടല്ലേ ഇനി വരുന്നത്.
ഞാനറിയില്ല കുഞ്ഞിത്ര പെട്ടെന്ന് വരുമെന്ന്. പിന്നെ ഉമ്മ എന്താ പറയാ, നിങ്ങളൊന്ന് സോപ്പിടും.
ഞാൻ പറയില്ല, ഇജ്ജ് പറഞ്ഞത് കേൾക്കണം. ഞാൻ പറഞ്ഞ എന്നിട്ട് ഉമ്മ എന്നോട് എന്നിട്ട് ഒച്ചപ്പാടുണ്ടാക്കണം മതി.
ഞാൻ ഇത്താത്തന്നെ ഏൽപ്പിക്കും. ഞാൻ പിന്നെ എല്ലാം സെറ്റാക്കി കൊടുക്കും.
ഞാൻ എന്തെങ്കിലും ചെയ്തോ, ഞാൻ എൻ്റെ ഐഡിയക്ക് അനുസരിച്ച് എന്തെന്നുണ്ടെങ്കിൽ ചെയ്തോ.
എന്നാ ഞാൻ വണ്ടി വന്നാ പോട്ടാ.
ഞാൻ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ പോകും, ഞാനങ്ങനെ നോക്കുന്നു കേട്ടോ.
നിങ്ങൾ ചായ കുടിച്ചല്ലേ?
ആ ഞാൻ ചാടിച്ചു.
നിങ്ങൾ വിളിക്കോണ്ടിട്ടോ, ഞാൻ അവിടെ പോയിട്ട് വിളിക്കണ്ട്.
ആയിക്കോട്ടെ, ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കണ്ട.
പിന്നെ തിരക്കൊക്കെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ നിങ്ങൾ മറക്കാൻ വരണം കേട്ടോ. ഇനി ഓണം വന്നിട്ട് വല്ലാത്തവരും മാപ്പിളാരൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ വിചാരിക്കണ്ട.
ആന്നേ
ആ
ഞാൻ വരാം കേട്ടോ.
ആയിക്കോട്ടെ.
എന്നാ ശരി.
താത്താ എന്താ വിളിച്ചേ?
എന്നോട് ഫോണ്.
ആ താത്താ നിങ്ങൾ വിളിച്ചാ? ആ ഞാൻ വിളിച്ചിരുന്നു, വെറുതെ വിളിച്ചാണ്. ഞാനേ കൂടി പോട്ടെ താത്താ. ഏ ഇല്ലപ്പൊ പോയി വന്നതല്ലേ സിനോ. അല്ല കുഞ്ഞോ വരുന്നുണ്ടാലാ? അത് പെട്ടെന്നാണ് ഇപ്പൊ പറഞ്ഞ ഉമ്മ വിളിച്ചപ്പോ അങ്ങനെ പറയാ. അപ്പൊ ഒന്ന് പോയിട്ട് വരാം.
ഇജ്ജ് എങ്ങനെ പോവാ?
ആ വണ്ടി വരുന്നുണ്ട്, വണ്ടി വരുന്നാണ്. ആ ഡ്രൈവർ പറഞ്ഞേക്കണ്ടെന്നാണ്. അത് വിഷയമില്ല, പക്ഷെ വിഷയം ഇപ്പൊ ഇതാണ്. ഒന്ന് ഉമ്മാനോട് പറയുമോ? ഉമ്മാനോട് ഇജ്ജന്നെ പറഞ്ഞാളാ, ഞാൻ എങ്ങനെ പറയാ? ഇപ്പൊ പോയി വന്നല്ലേ, അപ്പൊ ഉമ്മ അങ്ങനെ നല്ല താത്തല്ലേ, നല്ല താത്തല്ലേ, ഒന്ന് പറയും, നല്ല കുട്ടിയല്ലേ, പറഞ്ഞു നോക്കട്ടെ ഞാൻ. ഇതൊന്ന് പറഞ്ഞു നോക്ക് ഉമ്മാനോട്. ഒന്ന് സോപ്പിട്ടിട്ട് എനിക്കൊന്ന് പെർമിഷൻ മേടിച്ചു തരുമോ? പറഞ്ഞോക്കെ ഉമ്മാനോട്. ഓക്കെ, നല്ല താത്ത, നല്ല താത്ത, നല്ല താത്ത.